നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp നേടിയ അട്ടിമറി വിജയത്തോടെ പാർട്ടിയിൽ കൂടുതൽ കരുത്തനായിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവിന്റെ ചാണക്യ ബുദ്ധിയിൽ ഡൽഹി bjp പിടിച്ചപ്പോൾ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിൽ bjpക്ക് ബാലികേറാമലയായ കേരളത്തിനും രാജീവ് ചന്ദ്രശേഖറുടെ താക്കോൽ സ്ഥാനം നൽകുന്ന കാര്യം bjp ഇതോടെ ഗൗരവത്തിൽ തന്നെയാണ് പരിഗണിക്കുന്നത്. കൂടാതെ അവസാന നിമിഷം തന്നെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായതും വലിയ വോട്ടുകൾ bjpക്ക് നേടാനായതും രാജീവിന്റെ മിടുക്കുകൊണ്ട് തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ ഭരണം തിരിച്ചു പിടിച്ചതിന് പിന്നിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ചാണക്യ തന്ത്രങ്ങളായിരുന്നു. മുമ്പെങ്ങുമില്ലാത്ത വിധം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിറഞ്ഞ തെരഞ്ഞെടുപ്പിനാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു ശേഷം അരവിന്ദ് കെജ്രിവാളാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. വനവാസകാലത്ത് സീതയെ തട്ടിക്കൊണ്ടുപോകാൻ രാവണൻ അയച്ച സ്വർണ്ണമാനിനെ പോലെയാണ് bjp എന്നായിരുന്നു മുൻ മുഖ്യമന്ത്രിയുടെ വിമർശനം. എന്നാൽ ഈ ആരോപണത്തെ മറികടക്കാൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ bjp സ്വീകരിച്ച മാർഗം വ്യത്യസ്തമായിരുന്നു. രാമായണത്തെ കെജ്രിവാൾ അവഹേളിച്ചു എന്ന കുറ്റപ്പെടുത്തലുമായി എത്തിയ കെജ്രിവാളിന്റെ ഹിന്ദു വിരുദ്ധത തുറന്നുകാട്ടി. ഇതിനു പിന്നാലെ പ്രായശ്ചിത്ത പ്രാർത്ഥനയുമായി bjp രംഗത്തെത്തി. നേതാക്കൾ ഡൽഹിയിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ വരെ എത്തി പ്രാർത്ഥനയും നടത്തി. മറുപടിയുമായി കെജ്രിവാൾ കളം പിടിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതും പാളിപ്പോയി. രാവണനെ ന്യായീകരിക്കുന്ന അസുര പ്രേമികളായി bjp നേതാക്കൾ മാറിയെന്നായിരുന്നു കെജ്രിവാളിന്റെ അടുത്ത പ്രസ്താവന. അതിനെയും രാഷ്ട്രീയമായി തന്നെ നേരിടുകയായിരുന്നു bjp ചെയ്തത്. അരവിന്ദ് കെജ്രിവാളിന്റെ മണ്ഡലമായ ന്യൂഡൽഹിയിൽ bjp സ്ഥാനാർത്ഥി പർവേശ് വർമ്മ പഞ്ചാബികളെ അപമാനിച്ചുവെന്നും മറ്റൊരാരോപണം കെജ്രിവാൾ തൊടുത്തിവിട്ടുവെങ്കിലും പഞ്ചാബിൽ നിന്ന് വന്ന ആം ആദ്മി നേതാക്കളുടെ അധികാര ദുർവിനിയോഗത്തെയാണ് വിമർശിച്ചതെന്ന് വോട്ടർമാരെ പറഞ്ഞു മനസ്സിലാക്കാൻ bjpക്ക് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഹരിയാന യമുന നദിയിൽ വ്യവസായ മാലിന്യം തള്ളുന്നുവെന്ന് അമോണിയം കലർത്തുന്നുവെന്നുമായിരുന്നു ആം ആദ്മി തൊടുത്തുവിട്ട മറ്റൊരാരോപണം. യമുന വിവാദത്തിന് തിരികൊളുത്തിയത് മുഖ്യമന്ത്രി അതിഷിയായിരുന്നു. വെള്ളത്തിൽ വിഷം കലർത്തി ഡൽഹിക്കാരെ കൊല്ലാനുള്ള നീക്കമാണ് ഹരിയാനയിലെ bjp നടത്തുന്നതെന്ന് കെജ്രിവാൾ കൂടി പറഞ്ഞതോടെ വിവാദം ആളിക്കത്തി. യമുന വൃത്തിയാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടത്തി 2020-ൽ അധികാരത്തിലേറിയ ആം ആദ്മി സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്ന് bjp തിരിച്ചടിച്ചു. തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ 18 സിറ്റിംഗ് MLA-മാർക്ക് സീറ്റ് നിഷേധിച്ചിരുന്നു. ഇതിൽ 8 പേരെ BJPയിലേക്ക് എത്തിക്കാൻ സാധിച്ചതും രാജീവ് ചന്ദ്രശേഖരന്റെ മിടുക്ക് തന്നെയാണ്. ആം ആദ്മി ജനങ്ങളിൽ നിന്ന് അകന്നതും പാർട്ടിയുടെ അടിസ്ഥാന ആദർശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചതും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതോടെ ആപ്പിന്റെ ഭരണമോഹങ്ങൾക്ക് അവസാനമായി. ഡൽഹി ദൗത്യത്തിന് ചുക്കാൻ പിടിച്ച രാജീവ് ചന്ദ്രശേഖരന്റെ അടുത്ത ലക്ഷ്യം കേരളമാണ്. കരുതിയിരിക്കുക പിണറായി വിജയ.
കേരളത്തിൽ കൃഷി, ആരോഗ്യം, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനും അതുവഴി കൂടുതൽ ആളുകളെ പാർട്ടിയിലേക്ക് എത്തിക്കാനും രാജീവിന് ആകുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിശ്വാസം. സർക്കാരിന്റെ വികസന പദ്ധതികൾ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തനം വിപുലീകരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതോടെ കേരളവും ഇനി bjpയുടെ കൈവെള്ളയിലേക്ക് വരാൻ പോകുകയാണ് എന്നതാണ് ഇനി യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.